കർത്താവിൻ്റെ പാദത്തിൽ ഇരിക്കുവാൻ നമ്മളെ തന്നെ ട്രെയിൻ ചെയ്യണം, പരിശീലിപ്പിക്കണം, അഭ്യാസം കൊടുക്കണം. കർത്താവിനായി കാത്തിരിക്കുന്ന ദൈവമക്കളെ ദൈവത്തിന് വേണം. ശരീരത്തിനോ മനസ്സിനോ പലതരത്തിലുള്ള ഡിഫക്റ്റുകൾ, ബലഹീനതകളുണ്ടെങ്കിൽ അതിനെ ജയിക്കണം. ക്രമേണ ക്രമേണ ജയിക്കണം. ഒറ്റയടിക്ക് ജയിക്കണമെന്ന് പറയുന്നില്ല, ക്രമേണ ക്രമേണ ജയിക്കണം. ജയിച്ച് ദൈവകൃപയിൽ എഴുന്നേറ്റ് ആത്മാവിൽ ബലപ്പെടുന്ന ദൈവമക്കളായും എഴുന്നേൽക്കണം. ആത്മാവിൽ ബലപ്പെടുന്ന ദൈവമക്കൾ ഈ രാജ്യത്തില്ല എങ്കിൽ, ആത്മാവിൽ ശക്തിപ്പെടുന്ന ദൈവത്തിന്റെ മക്കൾ ഈ രാജ്യത്തില്ല എങ്കിൽ, ഈ രാജ്യത്തെ മുഴുവനും പൈശാചിക ശക്തി മൂടിക്കളയും. വെറും നാമധേയ വിശ്വാസികളല്ല ഈ ദേശത്തിന്, ഈ കാലഘട്ടത്തിന് ആവശ്യമുള്ളത്. പരിശുദ്ധാത്മാവിൻ്റെ വാസമുള്ള, പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുള്ള, യഹോവയ്ക്കായി കാത്തിരിക്കുന്ന, ശക്തിയെ പുതുക്കുന്ന ദൈവജനത്തെ കർത്താവിന് ആവശ്യമുണ്ട്. അവർ ഒന്നും ചെയ്തില്ല എങ്കിലും, എന്ന് പറഞ്ഞാൽ സുവിശേഷം അറിയിക്കാൻ പോകുന്നില്ല, സ്റ്റേജുകളിൽ നിന്ന് പ്രസംഗിക്കുന്നില്ല, അങ്ങനെ ഒന്നും ചെയ്തില്ല എങ്കിലും റിയലി അവർ ആരാധിച്ചുകൊണ്ടൊരു സ്ഥലത്തുകൂടെ നടക്കുമ്പോൾ പോലും ദൈവശക്തി പുറപ്പെടും.